ആയി വരുന്ന് കണക്കിന് കായി വരുന്ന്, ചമഞ്ഞിട്ട് നാരി വരുന്ന്, ചെരിഞ്ഞിട്ട് വായിൽ വിരുന്ന്. കൊറേയായി വരുന്ന് കണക്കിന് കായി വരുന്ന്, ചമഞ്ഞിട്ട് നാരി വരുന്ന്, ചെരിഞ്ഞിട്ട് വായിൽ വിരുന്ന്.
ഇത് വളരെ രസമായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. കാരണം ഭയങ്കര കസ്റ്റമർ എൻക്വയറി ഉള്ള ഒരു ഡിസൈനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കരിമണിയും പേളുമില്ലേ, അതിൻ്റെ സൂപ്പർ സൂപ്പർ പാറ്റേണുകളാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. കാണിച്ചു കൊടുക്കാം ശ്രീരാഗ നമുക്ക് നല്ലൊരു സൂപ്പർ കരിമണി പാറ്റേൺ. നോക്ക്, 2.5 ഗ്രാമേ വരുന്നുള്ളൂ. 2.5 ഗ്രാം. ഭയങ്കര സിമ്പിളായിട്ട് ഈ ഒരു കൊളുത്ത് കേസ് കൊളുത്താണ് നമുക്ക് ഊരി ഇടാവുന്ന രീതിയിൽ തന്നെ വന്നിരിക്കുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ്. പിന്നെ അതിൻ്റെ എല്ലാവരുടെയും എൻക്വയറി അടുത്തത് പേളാണ്. ദേ പേളും കരിമണി ഇതുണ്ട്, 2.5 ഗ്രാമുള്ളൂ. നല്ല ഭംഗിയാണ്. നമ്മൾ എല്ലാ ഡ്രസ്സിനും മാച്ച് ചെയ്യണ രീതിയിലുള്ള പാറ്റേൺ ആട്ടോ ഇത് രണ്ടും. പേളാണെങ്കിലും കരിമണിയാണെങ്കിലും ഫുൾ എല്ലാവർക്കും യൂസ് ചെയ്യാം. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനിലാണ് വന്നിരിക്കണം. കാരണം സിമ്പിളായിട്ട് ഈ ഒരു പാർട്ടി വെയർ ആണെങ്കിലും എല്ലാ ഡ്രസ്സിനും ഇപ്പോൾ ഇതേപോലത്തെ സിമ്പിളല്ലേ എല്ലാവരും ചൂസ് ചെയ്യണം. അതിപ്പോൾ വളയാണെങ്കിലും മാലയാണെങ്കിലും എല്ലാവരും ചൂസ് ചെയ്യണ സിമ്പിൾ സിമ്പിൾ മോഡൽസുകളാണ്. കാരണം അത്രയും ക്യൂട്ടായിട്ടുള്ള പാറ്റേണിൽ തന്നെ ഇതെല്ലാം വന്നിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഈ ഇടയിൽ വന്നിരിക്കുന്ന കമ്പിയും ഭയങ്കര ഗ്ലേസിങ് പാറ്റേൺ ആണ് കേട്ടോ. അതാ പ്രത്യേകത, ഭയങ്കര ഗ്ലേസിങ് ഡിസൈനാണ്. അതിൻ്റെ തന്നെ പിന്നെ ഹൈലൈറ്റ് ചെയ്ത് വന്നതാണ് അതിൻ്റെ ഡബിൾ ലെയർ. ഇതേ നോക്കിക്കേ, ഡബിൾ ലെയറും വന്നിട്ടുണ്ട്. വെയിറ്റ് എത്രയെന്ന് നോക്കട്ടെ, 4.5 ഗ്രാമിൻ്റെ ഡബിൾ ലെയർ. ഇതുണ്ടോ, ഒരു ഗിഫ്റ്റ് കൊടുക്കാനായിക്കോട്ടെ, സൂപ്പറായിട്ടുള്ളൊരു ഡിസൈനല്ലേ ഇതെല്ലാം. അത്രയും വെറൈറ്റി ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതെല്ലാം അതേപോലത്തെ ഡിസൈനാണ്. ഓക്കെ, നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ കാണാൻ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഒരു പേളിനൊരു പ്രത്യേക ഭംഗിയും കൂടെ ഇല്ലേ, കാഴ്ചക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണേ, കരിമണിയുടെ ഡബിൾ ലെയർ കാണിച്ചില്ലല്ലേ, അത് അങ്ങോട്ട് കാണിക്കാം. ദേ കരിമണിയുടെ ഡബിൾ ലെയർ നോക്ക്, അതും ആ ഒരു വെയിറ്റിൽ തന്നെ ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതുണ്ടോ, ഇതെല്ലാം അതേപോലത്തെ ഡിസൈൻ. കരിമണിയുടെ ഡബിൾ ലെയറിൽ വന്നപ്പോഴും കാഴ്ചക്ക് നല്ല രസമുണ്ട്. ഇതുണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേണിൽ വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ഒരു ഡിസൈൻ കാണിച്ചോട്ടെ, നമ്മുടെ ഒരു ഈ സ്റ്റോൺസും പേളും കരിമണിയൊന്നും വേണ്ട എന്നുള്ളവർക്ക് ഒരു ട്രെൻഡി ആയിട്ടുള്ള ഒരു ഡിസൈൻ. അതെ ഇതുണ്ടോ, ഇത് അരപ്പവനിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 4.5 ഗ്രാമാണ്. അതിൻ്റെ ലെയറും ഉണ്ട്, ഡബിൾ ലെയറും ഉണ്ട്. അതിൻ്റെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസുകൾ വന്നിട്ടുണ്ട്. ദേ ഇതെല്ലാം അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിലുള്ള മോഡൽസുകളാണ്. നല്ല ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഹാർട്ട് ഹാർട്ട് ഡിസൈനിൽ തന്നെ വെറൈറ്റി പാറ്റേണാണ്. ഇത് കണ്ടോ, ഇതെല്ലാം അതേപോലത്തെ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ. ഇത് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഇടാം, കാരണം ഒരു വാച്ചിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയൊരു അടിപൊളി ഡിസൈനാണ്. ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ഇനി ഇതേ ഇതിൻ്റെ കുറേ പേര് ചോദിക്കും കുഞ്ഞു മക്കളുടെ. എന്തേ ഇത് കുഞ്ഞുമക്കളുടെ 2 ഗ്രാമുള്ളൂ. ഇത് കുഞ്ഞുമക്കൾക്കും അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സെയിം തന്നെ പേളിൻ്റെയും കരിമണിയുടെയും 2 ഗ്രാമിൻ്റെ വന്നിട്ടുണ്ട്. ഇത് ഞാനിങ്ങനെ സെറ്റായിട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഡിസൈൻസ് പാർട്ടി വെയറിലായിട്ട് എന്നാൽ ലൈറ്റ് വെയിറ്റിൽ ഇടാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ നക്ഷത്രയിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം 22 ക്യാരറ്റാണ് കേട്ടോ, 18 അല്ല 22 ക്യാരറ്റിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ വാച്ച് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ വരാനുണ്ട്. അപ്പോൾ മിസ് ചെയ്യരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.